എല്ലാവർക്കും നമസ്കാരം. ക്രൂശേറുന്നവൻ്റെ കരുത്ത് കൂടെ സഞ്ചരിക്കുന്ന അമ്മ കൂടിയാണ്. ജീവിതത്തെ അഭിമുഖീകരിക്കാൻ മക്കൾക്ക് അമ്മമാർ നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ജീവിതത്തിൽ അനേക പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരു വനിതാരത്നമായിരുന്നു അമേരിക്കയുടെ ഏറ്റവും പ്രിയങ്കരനായിരുന്ന പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ അമ്മ മിസ്സിസ് റോസ് കെന്നഡി. അവരുടെ മൂത്ത മകൻ ജോസഫ് കെന്നഡി രണ്ടാം ലോകമഹായുദ്ധത്തിൽ മരിച്ചു. മൂത്ത മകൾ റോസ് മേരി മാനസിക രോഗിയായി ആശുപത്രിയിൽ. കാത്തലിൻ എന്ന മകൾ വിമാനാപകടത്തിൽ മരിച്ചു. പ്രിയപുത്രൻ John F Kennedy American president ആയിരിക്കുമ്പോൾ തന്നെ കൊല്ലപ്പെട്ടു. മറ്റൊരു മകൻ റോബർട്ട് കെന്നഡിയും കൊല്ലപ്പെട്ടു. ഭർത്താവ് മരണം വഴിയായി കടന്നുപോയി. വേദനകൾ കടലിലെ തിരമാലകൾ പോലെ ഒന്നിനു പുറകെ ഒന്നായി അവരെ പുറകെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. എന്നാൽ തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിൽ ഒരു മാഗസീന് നൽകിയ അഭിമുഖത്തിൽ അവർ പറഞ്ഞത്, ഈ ദുഃഖങ്ങളെല്ലാം അഭിമുഖീകരിപ്പാൻ കഴിഞ്ഞത് ദൈവത്തെ നോക്കി ജീവിക്കാൻ പഠിച്ചതുകൊണ്ടാണ്. എന്നാൽ ഒരു കാര്യം കൂടി അവർ അതിനോട് ചേർത്ത് പറഞ്ഞു, ഇങ്ങനെ ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി ജീവിപ്പാൻ, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിപ്പാൻ എന്നെ പരിശീലിപ്പിച്ചത് എൻ്റെ പ്രിയപ്പെട്ട അമ്മയായിരുന്നു. വയസ്സ് തൊണ്ണൂറ്റി മൂന്നാകുമ്പോഴും അമ്മ കത്തിച്ചു വെച്ച ആത്മവിശ്വാസത്തിൻ്റെ ദീപം ആ മകളുടെ ഹൃദയത്തിൽ നിന്ന് അണഞ്ഞു പോകുന്നില്ല. ഓരോ വ്യക്തിയുടെ ഹൃദയത്തിലെയും പ്രചോദനത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും അണയാത്ത ദീപമാണ് അമ്മമാർ. അതുകൊണ്ടാണ് ഖലീൽ ജിബ്രാൻ പറയുന്നത്, mother is the most beautiful word in the lips of mankind. മനുഷ്യവംശത്തിൻ്റെ ചുണ്ടിലെ മനോഹര പദമേ നിന്നെ ഞാൻ അമ്മയെന്ന് വിളിച്ചുകൊള്ളട്ടെ. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞു, അമ്മയേക്കാൾ സൗന്ദര്യമുള്ളത് എന്തുണ്ട് ഈ ലോകത്തിൽ? ലിയനാർഡോ ഡിക്കാപ്രിയോ ആണ് പറഞ്ഞത്, my mother is a walking miracle.
അമ്മയൊരു വാക്കിംഗ് മിറക്കിളായതുകൊണ്ടാണ് റോസ് കെന്നഡിക്ക് പറയാൻ കഴിഞ്ഞത്, വർഷങ്ങൾക്ക് ശേഷവും പ്രചോദനമായി എൻ്റെ അമ്മ എനിക്കൊപ്പമുണ്ടെന്ന്. മാതൃത്വത്തിൻ്റെ മഹനീയതയെ ആദരിക്കാൻ മക്കൾക്കും മാതൃത്വത്തിൻ്റെ വില തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ഓരോ സ്ത്രീത്വത്തിനും കഴിയട്ടെ. അമ്മയേക്കാൾ ഉറ്റു സ്നേഹിക്കുന്ന ദൈവത്തിൽ നമുക്ക് സമർപ്പിതരാകാം. യെശയ്യാ പ്രവചനം അറുപത്തിയാറാം അധ്യായം പതിമൂന്നാം വാക്യം, അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. അമ്മയേക്കാൾ ഞങ്ങളെ ഉറ്റു സ്നേഹിക്കുന്ന കർത്താവേ, അങ്ങയ്ക്ക് സ്തുതി, സ്തോത്രം. കല്ലടാവിലും കാൽവറിയിലും അതിനുശേഷവും ഒരമ്മയുടെ സാന്നിധ്യം മറിയമെന്ന അമ്മയിലൂടെ ഞങ്ങൾ കണ്ടെത്തുന്നുണ്ട്. ജീവിത വഴിയിൽ മക്കൾക്ക് ആത്മവിശ്വാസം പകരുന്ന, ദൈവവിശ്വാസം പഠിപ്പിക്കുന്ന, പ്രാർത്ഥനയിൽ ചേർത്ത് നിർത്തുന്ന അനേകം അമ്മമാർ ഈ ലോകത്തിൻ്റെ വിളക്കുകളാണ്. അവർക്ക് വേണ്ടി പ്രത്യേകമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ, അവരോട് കരുണ തോന്നണമേ. അമ്മമാരുടെ ജീവിത സായാഹ്നം പ്രതീക്ഷ നിർഭരമാക്കുവാൻ മക്കൾക്ക് കഴിയണമേ. മാതൃത്വത്തിൻ്റെ മഹനീയത തിരിച്ചറിഞ്ഞ് അമ്മമാരെ മാനിക്കുവാൻ ഓരോ മക്കൾക്കും സാധ്യമായി തീരണമേ. മാതൃത്വം അതിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞ് ജീവിപ്പാനും മക്കളെ നല്ല പ്രവൃത്തി കൊണ്ട് സ്വാധീനിപ്പാനും ഓരോ അമ്മമാർക്കും കഴിയണമേ. കർത്താവിൻ്റെ കരുണ വലയം ചെയ്തു കൊള്ളണമേ. രോഗക്കിടക്കയിലും ഭാരത്തിലും പ്രയാസത്തിലും ഒക്കെ ആയിരിക്കുന്ന അമ്മമാർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. യേശുവേ, കനിയണമേ, കരുതണമേ. ഇന്നയോളം നൽകുന്ന എല്ലാ നന്മകൾക്കായും കാരുണ്യത്തിനായി സ്തോത്രം. സമർപ്പിതരായി ജീവിപ്പാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.